നമസ്കാരം, KVTV പ്രവാസി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജന്മ ഷാജി. പ്രധാന വാർത്തകൾ. ഒരുമയുടെ പൊന്നോണ നക്ഷത്ര രാവ് 2025 ഓഗസ്റ്റ് 23 ശനിയാഴ്ച. വാൽസിംഗാം തീർത്ഥാടനം ജൂലൈ 19-ന്. തീർത്ഥാടനം സമയക്രമമായി. ഫിലാഡൽഫിയയിൽ സെന്റ് തോമസ് സീറോ മലബാർ വിശ്വാസ പരിശീലന സ്കൂളിന്റെ വാർഷികവും ഗ്രാജുവേഷനും അവാർഡ് ദാനവും ആഘോഷിച്ചു. ഡോക്ടർ പ്രിയ പുന്നൂസ് US കോൺഗ്രസിലേക്ക് മത്സരിക്കുന്നു. വാർത്തകൾ വിശദമായി. ഒരുമയുടെ പൊന്നോണ നക്ഷത്ര രാവ് 2025 ഓഗസ്റ്റ് 23 ശനിയാഴ്ച. ഹുസ്റ്റൺ, ഗ്രേറ്റർ ഹുസ്റ്റണിലെ ഏറ്റവും ശക്തമായ റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനായ അവർ റിവർ സ്റ്റോൺ യുണൈറ്റഡ് മലയാളി അസോസിയേഷൻ ഒരുമ ലോക മലയാളികളുടെ ഒരുമയുടെ ദേശീയ ഉത്സവമായ തിരുവോണത്തെ വരവേൽക്കുവാൻ തയ്യാറാകുന്നു. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി മുടങ്ങാതെ കൊണ്ടാടുന്ന ഒരുമയുടെ ഓണാഘോഷം ഗ്രേറ്റർ ഹുസ്റ്റണിലെ എല്ലാ വർഷവും മാവേലി തമ്പുരാനെ ഹുസ്റ്റണിലേക്ക് വരവേറ്റുകൊണ്ടുള്ള പ്രഥമ ഓണാഘോഷം ഓഗസ്റ്റ് 23 ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ സെയിന്റ് തോമസ് ഓഡിറ്റോറിയത്തിൽ ചേരുന്ന ഒരുമയുടെ പൊന്നോണ നക്ഷത്ര രാവിൽ വ്യത്യസ്തങ്ങളായ ദേശീയ അന്തർദേശീയ കലാപരിപാടികൾ അരങ്ങേറുന്നു. കേരളീയ വേഷഭൂഷാദികളുടെ പ്രകടനത്തെ ആസ്പദമാക്കിയുള്ള ഒരുമ മന്നൻ, ഒരുമ മങ്ക മത്സരം, മാവേലി തമ്പുരാന്റെ എഴുന്നള്ളത്ത്, തടിയിൽ പണിതെടുത്ത സ്വന്തമായ ഒരുമ ചുണ്ടൻ വള്ളം തുഴച്ചിൽ പ്രകടനം എന്നിവ നക്ഷത്രരാവിനെ വ്യത്യസ്തമാക്കുന്നു. കേരള തനിമയോടുകൂടിയുള്ള വിഭവസമൃദ്ധമായ ഓണസദ്യയോടുകൂടി പൊന്നോണ നക്ഷത്രരാവിന് തിരശീലയിടും. ഓണാഘോഷ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്ന് കലാപരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന കോർഡിനേറ്റേഴ്സിനെ തെരഞ്ഞെടുത്തു. ഓണാഘോഷത്തിന് നേതൃത്വം നൽകുന്നതിനും സഹായിക്കുന്നതിനുമായി പ്രസിഡന്റ് ജിൻസ് മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഒരുമയുടെ മുൻ പ്രസിഡന്റുമാർ ഉൾക്കൊള്ളുന്ന പ്രസിഡന്റ് കൗൺസിലും മുൻ എക്സിക്യൂട്ടീവ് ഭാരവാഹികളടങ്ങുന്ന ലീഡേഴ്സ് ഓഫ് ഒരുമയെയും ചുമതലപ്പെടുത്തി. പ്രോഗ്രാം കോർഡിനേറ്ററായി ഡോക്ടർ ജോസ് തൈപ്പറമ്പിൽ പ്രവർത്തിക്കും. വാൽസിംഗാം തീർത്ഥാടനം ജൂലൈ 19-ന്. തീർത്ഥാടനം സമയക്രമമായി. കേംബ്രിഡ്ജ് ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷമായി ആചരിക്കുമ്പോൾ പ്രത്യാശയുടെ തീർത്ഥാടനത്തിൽ മരിയ ഭക്തരായ ആയിരങ്ങളെ വരവേൽക്കുവാൻ വാൽസിംഗാം ഒരുങ്ങി. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ ആഭിമുഖ്യത്തിൽ ആഘോഷമായി നടത്തപ്പെടുന്ന വാൽസിംഗാം മരിയൻ തീർത്ഥാടനവും തിരുനാളും ജൂലൈ 19-ന് ശനിയാഴ്ച ഭക്തി നിർഭരമായി കൊണ്ടാടും. തീർത്ഥാടന ശുശ്രൂഷകളുടെയും തിരുക്കർമ്മങ്ങളുടെയും സമയക്രമം പ്രഖ്യാപിച്ചു.
ജൂലൈ 19-ന് ശനിയാഴ്ച രാവിലെ 9:30-ക്ക് സപ്ര യാമ പ്രാർത്ഥനയോടെ തിരുനാൾ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം 4:30-ഓടെ തീർത്ഥാടന തിരുക്കർമ്മങ്ങൾ സമാപിക്കുന്നതാണ്. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ ആഭിമുഖ്യത്തിൽ ഇത് ഒൻപതാം തവണയാണ് തീർത്ഥാടനം നടക്കുന്നത്. യൂറോപ്പിലെമ്പാടുമുള്ള സീറോ മലബാർ വിശ്വാസികളുടെ ഏറ്റവും വലിയ മരിയൻ സംഗമവേദിയായിട്ടാണ് വാൽസിംഗാം തീർത്ഥാടനം ശ്രദ്ധിക്കപ്പെടുന്നത്. വാൽസിംഗാം പുണ്യകേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഗ്രാമത്തിന്റെ പരിപാവനതയും ശാന്തതയും ഭക്തിപാരമ്യവും അങ്ങേയറ്റം കാത്തു പരിപാലിക്കുവാൻ കഴിവതും വ്യക്തിഗത യാത്രാ സംവിധാനം ഒഴിവാക്കി ഇടവകയുടെ നേതൃത്വത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള കോച്ചുകളിൽ പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്ത് തീർത്ഥാടനത്തിനായി എത്തുവാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ സീറോ മലബാർ തനയരായ ഭക്തജനങ്ങളുടെ ബാഹുല്യം കൊണ്ടും മരിയഭക്തിയുടെ പ്രഘോഷണ പൊലിമ കൊണ്ടും അത്യാഘോഷപൂർവ്വം നടത്തപ്പെടുന്ന ഈ മഹാമരിയൻ സംഗമം സഭയുടെ പാശ്ചാത്യ നാടുകളിലെ വളർച്ചയുടെ ചരിത്ര വഴിയിലെ വലിയ നാഴികക്കല്ലായി വിലയിരുത്തപ്പെടുന്നു. ഫിലാഡൽഫിയയിൽ സെന്റ് തോമസ് സീറോ മലബാർ വിശ്വാസ പരിശീലന സ്കൂളിന്റെ വാർഷികവും ഗ്രാജുവേഷനും അവാർഡ് ദാനവും ആഘോഷിച്ചു. ഫിലാഡൽഫിയ, ജൂൺ 7, 8 ദിവസങ്ങളിൽ സെന്റ് തോമസ് സീറോ മലബാർ വിശ്വാസ പരിശീലന സ്കൂൾ വാർഷികവും കുട്ടികളുടെ ടാലന്റ് ഷോയും 12-ാം ക്ലാസ് ഗ്രാജുവേഷനും വർണ്ണാഭമായി ആഘോഷിച്ചു. വിശ്വാസം പ്രവൃത്തിയിലൂടെ എന്ന സന്ദേശവുമായി വിശ്വാസ പരിശീലന ക്ലാസുകളിൽ പഠിച്ച അറിവിന്റെ വെളിച്ചത്തിൽ കുട്ടികൾ അവരുടെ നൈസർഗിക കലാവാസനകൾ വിവിധ കലാരൂപങ്ങളായി സ്റ്റേജിൽ അവതരിപ്പിച്ച് കാണികളുടെ പ്രശംസ പിടിച്ചുപറ്റി. ശനിയാഴ്ച വൈകുന്നേരം കൈക്കാരന്മാരായ പോളച്ചൻ വറീദ്, ജോസ് Thomas, Saji Sebastian, Joji Cheruvelil, Jerry Kuruvila, parish secretary Tom Pattaniyil, Sunday school principal Jacob Chacko, vice principal Jose Maliyakkal, PTA president Joby Kochumuttam, മതാധ്യാപകർ കൂടിയായ ബഹുമാനപ്പെട്ട CMC sisters, programme coordinator Jain Santhosh, മത അധ്യാപകർ, മാതാപിതാക്കൾ എന്നിവരെ സാക്ഷിയാക്കി മുഖ്യാതിഥിയായ സാഗർ സീറോ മലബാർ രൂപത ബിഷപ്പ് മാർ ജെയിംസ് അത്തിക്കളം, ഇടവക വികാരി റവറന്റ് ഡോക്ടർ ജോർജ് ദാനവേലിൽ എന്നിവർ ഭദ്രദീപം തെളിച്ച് CCD വാർഷികാഘോഷങ്ങളും ടാലന്റ് നൈറ്റും ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പ്രിയ പുന്നൂസ് US കോൺഗ്രസിലേക്ക് മത്സരിക്കുന്നു. വെർജീനിയ, മലയാളി യുവതി ഡോക്ടർ പ്രിയ പുന്നൂസ് US കോൺഗ്രസിലേക്ക് മത്സരിക്കുന്നു. വെർജീനിയ 11-ാം ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ടാണ് പ്രിയ മത്സരിക്കുന്നത്. ഫെയർഫാക്സ് കൗണ്ടി നിവാസിയായ കോട്ടയം സ്വദേശി റോയ് പുന്നൂസിന്റെയും വാഴൂർ സ്വദേശിനി ലിസ കോശിയുടെയും മകളാണ്. സർട്ടിഫൈഡ് സൈക്യാട്രിസ്റ്റാണ്. കുട്ടികളുടെ നാഷണൽ ഹോസ്പിറ്റലിൽ ചൈൽഡ് അഡോലസന്റ് സൈക്യാട്രി ഫെലോഷിപ്പ് പ്രോഗ്രാമിന്റെ Associate Program Director, Emergency Psychiatric Services Medical Director, George Washington യൂണിവേഴ്സിറ്റിയിലെ സൈക്യാട്രി ആൻഡ് ബിഹേവിയറൽ ഹെൽത്തിന്റെ അസിസ്റ്റന്റ് പ്രൊഫസർ എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കുട്ടികളുടെ മാനസികാരോഗ്യം ലക്ഷ്യമിട്ടുള്ള നൂതന നയങ്ങളെ പിന്തുണയ്ക്കുന്ന സെനറ്റർ എഡ് മർക്കിയുടെ ഓഫീസിലും പ്രവർത്തിച്ചിട്ടുണ്ട്. വെർജീനിയയിലെ ചാൻലിയുടെ വെസ്റ്റ് ഫീൽഡ് ഹൈസ്കൂൾ പഠനത്തിന് ശേഷം വെർജീനിയ കോമൺവെൽത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അണ്ടർ ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയത്.
അമേരിക്കൻ യൂണിവേഴ്സിറ്റി ഓഫ് ആന്റിഗുവയിൽ നിന്നും മെഡിക്കൽ ബിരുദം നേടി. അമേരിക്കയിലും ഇന്ത്യയിലെ മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിലുമായി ക്ലിനിക്കൽ പഠനവും പൂർത്തിയാക്കി. ഇനി ഒരിടവേള.
മരിയൻ വോയിസ് ഏറ്റവും ആധുനിക രീതിയിലുള്ള ഗ്ലാസ് ആംബുലൻസ്, മികച്ച ഗായക സംഘം, golden mobile mortuary, light and sounds.
ഈശോയേ, ആശ്വാസമേകണമേ. വേർപാടിൻ ദുഃഖത്തെ നീക്കിടണേ. വിടർന്നാൽ കൊഴിയാത്ത പൂക്കളുണ്ടോ? ജനിച്ചാൽ മരിക്കാത്ത മനുഷ്യരുണ്ടോ? മരണം വെറുമൊരു യാത്രയല്ലേ, ദൈവഭവനത്തിലേക്കൊരു തീർത്ഥയാത്ര.
ക്രിസ്ത്യൻ FUNERAL ചടങ്ങുകൾക്ക് എവിടെ തന്നെ ആയിരുന്നാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വർഗീയ യാത്രയ്ക്കായി ഏറ്റവും മിതമായ നിരക്കിൽ മരിയൻ വോയിസ് ഇവന്റ് മാനേജ്മെന്റ്, കാണക്കാരി, ഏറ്റുമാനൂർ.
ഹലോ അപ്പാ, ഇറങ്ങിയോ?
28 വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
വാർത്തകൾ തുടരുന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തം മെൽബൺ മലയാളി കൂട്ടായ്മ അനുശോചിച്ചു. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ സ്വപ്നങ്ങൾ എരിഞ്ഞടങ്ങിയ സഹോദരങ്ങൾക്ക് വേണ്ടി മെൽബണിലെ കർമ്മ മലയാളി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അനുശോചന യോഗവും ആദരാഞ്ജലികളും അർപ്പിച്ചു. വിമാന നിർമ്മാണ കമ്പനികളും സർവീസ് ഉടമകളും സർക്കാരും വിമാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്താൻ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് യോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ച മാധ്യമപ്രവർത്തകൻ തിരുവല്ലം ഭാസി ആവശ്യപ്പെട്ടു.
വിമാന അപകടങ്ങൾ പ്രവാസികളെയും അവരുടെ കുടുംബങ്ങളെയും കടുത്ത മാനസിക സംഘർഷത്തിലും ആശങ്കയിലുമാക്കുന്നുവെന്ന് തിരുവല്ലം ഭാസി പറഞ്ഞു. യോഗത്തിൽ പ്രതീഷ് മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. മലയാളി അസോസിയേഷൻ വിക്ടോറിയ പ്രസിഡന്റ് മദനൻ ചെല്ലപ്പൻ, ഉദയൻ വേലായുധൻ, ജോസഫ് പീറ്റർ, മുൻ OICC president Victoria, Adis Chirayil, Shobi Thomas, MAV joint secretary, Karma arts and treasurer Biju Joseph എന്നിവർ സംസാരിച്ചു. ഇസ്രായേൽ ഇറാൻ സംഘർഷം, UAEയിലെ പ്രവാസികൾക്ക് വിലക്കയറ്റവും യാത്രാ പ്രശ്നങ്ങളും. UAE Israel Iran യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ UAEയിലെ താമസക്കാർക്ക് ജീവിക്കാൻ ചെലവ് കൂടും. പെട്രോൾ വില, സ്വർണ്ണാഭരണങ്ങളുടെ വില, വിമാന ടിക്കറ്റ് നിരക്കുകൾ എന്നിവയിൽ വർധനവുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജൂലൈ മാസത്തിൽ പെട്രോൾ വില ഉയരാനും സ്വർണ്ണാഭരണങ്ങളുടെ വില കൂടാനും സാധ്യതയുണ്ട്. യുദ്ധം മൂലം വിമാന സർവീസുകൾ തടസ്സപ്പെട്ടാൽ വിമാന ടിക്കറ്റ് നിരക്കുകളും വർദ്ധിച്ചേക്കാം. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിനെ തുടർന്ന് എണ്ണവില 14% വരെ ഉയർന്നതാണ് പെട്രോൾ വില വർദ്ധിക്കാൻ കാരണം. ക്രൂഡ് ഓയിൽ വിലകൾ യഥാക്രമം 72.98, 74.23 ഡോളറായി ഉയർന്നു. ഇത് 7.26, 7.02% വർധനവായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. UAE 2015-ൽ പെട്രോൾ വില നിർണയാവകാശം എടുത്തു കളഞ്ഞതിനാൽ അന്താരാഷ്ട്ര വിലകൾക്ക് അനുസരിച്ചാണ് ഇവിടെയും വില നിർണ്ണയിക്കുന്നത്. അതിനാൽ അടുത്ത മാസം വില ഉയരാൻ തന്നെയാണ് സാധ്യത. യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നത് എണ്ണവില വീണ്ടും ഉയർത്താൻ സാധ്യതയുണ്ട്. ഇത് അടുത്ത മാസത്തെ UAEയിലെ പെട്രോൾ വിലയെയും ബാധിക്കും. ജഡ്ജ് KP George Republican പാർട്ടിയിൽ ചേരുന്നു. Houston, Texas. Fort Bend County judge KP George Republican പാർട്ടിയിലേക്ക് മാറുന്നതായി പ്രഖ്യാപിച്ചു. ബുധനാഴ്ച രാവിലെ ഷുഗർലാൻഡ് ഹോട്ടലിൽ നടന്ന പത്രസമ്മേളനത്തിൽ ജോർജ് പാർട്ടി മാറ്റം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഡെമോക്രാറ്റായി വിജയിച്ച ജോർജ് 2019 ജനുവരി മുതൽ ജോർജ് ഫോർട്ട് ബെൻഡ് കൗണ്ടി ജഡ്ജിയായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഡെമോക്രാറ്റിക് പാർട്ടി അഴിമതിയുടെയും തീവ്രവാദ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര നിലപാടുകളുടെയും പ്രസ്ഥാനമായി മാറിയിരിക്കുന്നുവെന്ന് എനിക്കും മറ്റ് പലർക്കും വളരെ വ്യക്തമായി. ബെൻഡ് കൗണ്ടിയിലെ കുടുംബാംഗങ്ങളുടെയും ചെറുകിട ബിസിനസ്സുകളുടെയും കഠിനാധ്വാനികളായ താമസക്കാരുടെയും മൂല്യങ്ങളെ പാർട്ടി നിലപാടുകൾ പ്രതിഫലിപ്പിക്കുന്നില്ല, ജോർജ് പറഞ്ഞു. വിശ്വാസം, കുടുംബം, സ്വാതന്ത്ര്യം എന്നിവയോടുള്ള തന്റെ പ്രതിബദ്ധത റിപ്പബ്ലിക്കൻ പാർട്ടി നിലപാടുകൾക്കനുസൃതമാണ്. 2026-ൽ റിപ്പബ്ലിക്കൻ ആയി വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള പദ്ധതികളും അദ്ദേഹം വെളിപ്പെടുത്തി. ഈ പ്രഖ്യാപനത്തോടെ എല്ലാവരും വന്ന് എന്നെ കെട്ടിപ്പിടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് മുന്നിൽ അത് തെളിയിക്കാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വരും മാസങ്ങളിൽ ഞാൻ മറ്റാരേക്കാളും മികച്ച റിപ്പബ്ലിക്കാകാൻ പോകുന്നു. പത്രസമ്മേളനത്തിൽ ജോർജ് അപ്രതീക്ഷിതമായ ഒരു ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. രാജിവെക്കാൻ സമ്മതിച്ചാൽ കേസ് ഒഴിവാക്കാമെന്ന് വാഗ്ദാനം ലഭിച്ചതായി അദ്ദേഹം അവകാശപ്പെട്ടു.
ഓസ്ട്രേലിയയിൽ മലയാള ചലച്ചിത്ര സംഘടന ആംല നിലവിൽ വന്നു. കേരളത്തിന് പുറത്ത് ആദ്യത്തെ കൂട്ടായ്മ. ഓസ്ട്രേലിയൻ മലയാളികളുടെ ചലച്ചിത്ര ആവിഷ്കാരങ്ങൾക്കായി Association of Movie Lovers Australia AMLA എന്ന പേരിൽ പുതിയ കൂട്ടായ്മ നിലവിൽ വന്നു. ഇതാദ്യമായാണ് കേരളത്തിന് പുറത്ത് മലയാള ചലച്ചിത്ര സംഘടന രൂപീകൃതമാകുന്നത്. ഓസ്ട്രേലിയയിൽ സിനിമയുടെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന മലയാളി കലാകാരന്മാരും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവാസി മലയാളി കലാകാരന്മാരും ചലച്ചിത്ര കലാ ആസ്വാദകരുമാണ് കൂട്ടായ്മയിലെ അംഗങ്ങൾ. സിനിമകൾ, ഡോക്യുമെന്ററികൾ, സംഗീത ആൽബങ്ങൾ, നാടകോത്സവം, റിയാലിറ്റി ഷോകൾ, ടെലിവിഷൻ പരിപാടികൾ തുടങ്ങിയവയുടെ നിർമ്മാണം, പ്രദർശനം എന്നിവയ്ക്ക് പുറമെ ചലച്ചിത്ര കലാപരിശീലനവും വിവിധ ചലച്ചിത്ര സംഘടനകളുമായി സഹകരിച്ചുകൊണ്ട് ഓസ്ട്രേലിയയിൽ മലയാള ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കാനുമാണ് ആംല ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ നിന്നോ വിദേശ രാജ്യങ്ങളിൽ നിന്നോ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഓസ്ട്രേലിയയിൽ ക്യൂൻസ്ലാൻഡിൽ നടത്തുന്ന മലയാള ചലച്ചിത്ര പ്രവർത്തകരുടെ ചിത്രീകരണത്തിനാവശ്യമായ ലൊക്കേഷൻ, ലൈറ്റ് യൂണിറ്റ്, വിവിധ തരം ക്യാമറ ഉൾപ്പെടെ ചിത്രീകരണത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും നൽകുക. കേരളത്തിൽ പുതുമുഖങ്ങൾക്കും പ്രവാസി കലാകാരന്മാർക്കും അവസരം നൽകി ചെറിയ ബജറ്റിൽ നിർമ്മിക്കുന്ന കുടുംബ ചിത്രങ്ങൾ ഓസ്ട്രേലിയയിൽ സംഘടിപ്പിക്കുന്ന ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കുക എന്നിവയും ആംല ലക്ഷ്യമിടുന്നു. വീണ്ടും ഒരിടവേള.
KVTV, voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ ക്നാനായ വോയിസ്. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ക്നാനായ വോയിസിനോടും KVTVയോടുമൊപ്പം. The first live streaming channel for the world Malayalis. Knanaya Voice, 9447475735, 8283675888.
വാർത്തകൾ തുടരുന്നു. Chhota Mumbai re release UK, Ireland എന്നിവിടങ്ങളിൽ ഈ മാസം 27-ന്. കേരളത്തിൽ റീ റിലീസ് ട്രെൻഡിൽ ഏറ്റവും ഒടുവിലെത്തിയ മോഹൻലാൽ ചിത്രമാണ് ഛോട്ടാ മുംബൈ. അൻവർ റഷീദാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. 2007-ൽ പുറത്തെത്തിയ ചിത്രം നീണ്ട 18 വർഷങ്ങൾക്കിപ്പുറമാണ് വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. മലയാളത്തിൽ മറ്റൊരു റീ റിലീസ് ചിത്രത്തിന് ലഭിക്കാത്ത തരത്തിലുള്ള വരവേൽപ്പാണ് ഛോട്ടാ മുംബൈക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രം വിദേശ മാർക്കറ്റുകളിലേക്കും എത്തുകയാണ്. ചില വിദേശ രാജ്യങ്ങളിലെ റിലീസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. UK, Ireland എന്നിവിടങ്ങളിലെ റിലീസ് തീയതിയാണ് ഇപ്പോൾ പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. UK, Ireland എന്നിവിടങ്ങളിൽ ഈ മാസം 27-ന് ചിത്രമെത്തും. ഓസ്ട്രിയയിലും ചിത്രം 27-ന് എത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിലും ചിത്രം വൈകാതെ എത്തും. RFT films ആണ് UKയിലും യൂറോപ്പിലും ചിത്രം എത്തിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേയൊരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ.
ഐറിഷ് മലയാളി വിദ്യാർത്ഥികൾക്ക് നാസയുടെ സ്പേസ് ഡിസൈൻ മത്സരത്തിൽ വമ്പൻ നേട്ടം. ഡബ്ലിൻ: നാസയും അമേരിക്കയിലെ നാഷണൽ സ്പേസ് സൊസൈറ്റി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സ്പേസ് സെറ്റിൽമെന്റ് ഡിസൈൻ മത്സരത്തിൽ ഐറിഷ് വിദ്യാർത്ഥികൾക്ക് ഒന്നാം സ്ഥാനം. ആയിരക്കണക്കിന് ആഗോള മത്സരാർത്ഥികളെ പിന്തള്ളി ഡബ്ലിനിലെ സെന്റ് ഡൊമിനിക് കോളേജ് ക്യാബ്രയിലെയും ക്ലെയറിലെ സെന്റ് ഫ്ലാനൻസ് കോളേജ് എന്നിലെയും സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ ഈ പുരസ്കാരം സ്വന്തമാക്കി. ഈ വിജയം മലയാളികൾക്കും അഭിമാനകരമാണ്. വിജയിച്ച സെന്റ് ഡൊമിനിക്സ് കോളേജ് ക്യാബ്ര ടീമിൽ വിദ്യാർത്ഥികളായ ശ്രേയ മരിയ സാജുവും നിയ നെജുവും മലയാളികളാണ്. ഭ്രമണപഥത്തിൽ ജീവൻ നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണം, ജലം, ഓക്സിജൻ എന്നിവയുടെ പുനരുപയോഗം നടത്തുന്ന ക്ലോസ്ഡ് ലൂപ്പ് സിസ്റ്റമാണ് ഈ വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്തത്. ഐനിസ് ബീത്ത അഥവാ ഐലൻഡ് ഓഫ് ലൈഫ് എന്നാണ് വിദ്യാർത്ഥികൾ അവരുടെ ഡിസൈന് പേരിട്ടിരിക്കുന്നത്. ഭൂമിയുടെ ആകർഷണമില്ലാത്ത അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്പേസ് ഹാബിറ്റാറ്റ് മറ്റ് ഗ്രഹങ്ങളും ആസ്ട്രോയിഡുകളും പര്യവേഷണം ചെയ്യുന്നതിന് ഉപയോഗിക്കാമെന്നാണ് വിദ്യാർത്ഥികൾ വിശദീകരിച്ചത്. ഈ മാസം ഫ്ലോറിഡയിലെ ഓർലൻഡോയിൽ നടക്കുന്ന ഇന്റർനാഷണൽ സ്പേസ് ഡെവലപ്മെന്റ് കോൺഫറൻസിൽ സ്പേസ് ഇൻഡസ്ട്രിയിലെ പ്രമുഖർ, ശാസ്ത്രജ്ഞർ, ബഹിരാകാശ പ്രേമികൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ വിജയിച്ച വിദ്യാർത്ഥികൾ തങ്ങളുടെ ഡിസൈൻ അവതരിപ്പിക്കും. അയർലൻഡിലെ രാമപുര സംഗമം ജൂലൈ 25-ന് നടത്തപ്പെടുന്നു. നൂറ്റാണ്ടുകളിലെ ചരിത്രമുറങ്ങുന്ന രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രം ഉൾപ്പെടുന്ന നാലമ്പലവും സെന്റ് അഗസ്റ്റിൻസ് ഫെറോന പള്ളിയും അതുപോലെ ഈ നാട്ടിലെ മണ്ണിൽ ജീവിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ സദസ്സിലെ കവിയും കുചേലവൃത്ത വഞ്ചിപ്പാട്ടിന്റെ രചയിതാവുമായിരുന്ന രാമപുരത്ത് വാര്യരുടെയും മലയാളത്തിൽ ആദ്യത്തെ യാത്രാ വിവരണമായ വർത്തമാന പുസ്തകം എഴുതിയ 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പാറേമ്മാക്കൽ തോമാ കത്തനാരുടെയും അഗ്നിസാക്ഷി എന്ന ഒറ്റ നോവൽ കൊണ്ട് മലയാള സാഹിത്യത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ ലളിതാംബിക അന്തർജനത്തിന്റെയും ജാതിമത ചിന്തകൾക്ക് അതീതമായി സമൂഹത്തിലെ നാനാജാതി മതസ്ഥരുടെ ഉന്നമനത്തിനായി ജീവിതം സമർപ്പിച്ച് കത്തോലിക്ക സഭ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയ കുഞ്ഞച്ചന്റെയും തുടങ്ങിയ നിരവധി രാമപുരംകാരായ മഹനീയ വ്യക്തികൾ ജീവിച്ചിരുന്നതും അവരുടെ ആദർശത്തിലും പാരമ്പര്യത്തിലും പൈതൃകത്തിലും ഊറ്റം കൊള്ളുന്ന രാമപുരംകാരായ അയർലൻഡിലെ പ്രവാസികൾ ഗൃഹാതുരത്വമായ സൗഹൃദ ഓർമ്മകളുമായി അടുത്ത മാസം ജൂലൈ 25 വെള്ളിയാഴ്ച അയർലൻഡിൽ ഒത്തുചേരുന്നു. രാമപുരംകാരുടെ അയർലൻഡ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ അയർലൻഡ് രാമപുരം കുടുംബ സംഗമം 2025-ൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി കലാപരിപാടികളും വിവിധ ഗെയിം ഷോകളും സ്നേഹവിരുന്നും തുടർന്ന് ഗാനമേളയും വാക്സ്ഫോർഡ് കൗണ്ടിയിലെ ന്യൂറോസ് ടൗണിലെ ടെറാറാത്ത് കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് വൈകുന്നേരം 3 മണി മുതൽ നടത്തപ്പെടുന്നു. കല ഫാദേഴ്സ് ഡേ മദേഴ്സ് ഡേ ആഘോഷം വർണ്ണാഭമായി. ഫിലാഡൽഫിയ സംഘടനകളുടെ മുത്തശ്ശിയായ കലയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ഫാദേഴ്സ് ഡേ മദേഴ്സ് ഡേ ആഘോഷം സംഘടനാ മികവ് കൊണ്ടും അംഗങ്ങളുടെ സാന്നിധ്യം കൊണ്ടും വേറിട്ട ഒരു അനുഭവമായി. ഈ വർഷത്തെ ഫാദേഴ്സ് ഡേ മദേഴ്സ് ഡേ ദിനാഘോഷങ്ങൾ ശനിയാഴ്ച 7/2025 മയൂര റെസ്റ്റോറന്റിൽ വെച്ച് നടത്തപ്പെട്ടു. ഈശ്വര പ്രാർത്ഥനയോടെ തുടങ്ങിയ ചടങ്ങിൽ കലയുടെ സെക്രട്ടറി സന്നിഹിതരായ ഏവർക്കും സ്വാഗതം അർപ്പിച്ചു.
കലയുടെ പ്രസിഡന്റ് സുജിത് ശ്രീധർ മീറ്റിംഗിന് അധ്യക്ഷ സ്ഥാനം വഹിച്ചു. Holy Family University Vice President of Academic Affairs Doctor Bindu Alappad Mother's ഡേയുടെ മുഖ്യപ്രസംഗം നടത്തി. ഫിലാഡൽഫിയയിലെ പ്രമുഖ അക്കൗണ്ടന്റായ ജോർജ് മാത്യു CPA fathers day മെസ്സേജും നൽകി. ഏവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിവിധ ഗെയിമുകൾ ഈ വർഷത്തെ ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേയുടെ ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഈ ഗെയിമുകൾക്ക് നേതൃത്വം നൽകിയത് കലയുടെ വിമൻസ് ഫോറം JB ജോർജും ജെർലി കോട്ടൂരുമായിരുന്നു. ജയരാജ് ആലപ്പാട്ടിന്റെ മനോഹരമായ ഗാന ആലാപനവും മറ്റ് വൈവിധ്യമായ കലാപരിപാടികളും ഈ വർഷത്തെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. വന്നുകൂടിയ എല്ലാ ഫാമിലിക്കും ഗിഫ്റ്റും രുചിയേറിയ ബുഫേയും ഈ വർഷത്തെ ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ ആഘോഷം വ്യത്യസ്തമാക്കി. കലയുടെ വൈസ് പ്രസിഡന്റ് ജോർജ് വി ജോർജ് സദസ്സിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒരുമയുടെ പൊന്നോണ നക്ഷത്രരാവ് 2025 ഓഗസ്റ്റ് 23 ശനിയാഴ്ച. വാൽസിങ്ങാം തീർത്ഥാടനം ജൂലൈ 19-ന്. തീർത്ഥാടനം സമയക്രമമായി. ഫിലാഡൽഫിയയിൽ സെന്റ് തോമസ് സീറോ മലബാർ വിശ്വാസ പരിശീലന സ്കൂളിന്റെ വാർഷികവും ഗ്രാജുവേഷനും അവാർഡ് ദാനവും ആഘോഷിച്ചു. ഡോക്ടർ പ്രിയ പുന്നൂസ് US കോൺഗ്രസിലേക്ക് മത്സരിക്കുന്നു. KVTV പ്രവാസി വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.